ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. പ്രദോഷ മാഹാത്മ്യം തുടർച്ച. പാണ്ഡ്യന്റെ പുത്രനും ശൈവപൂജാവിധൗ താണ്ഡ്യപ്രയോഗേന ഭംഗം വരുത്തിനാൻ. അച്ഛനും പിന്നെയാ പുത്രനും വൈദർഭ ഗേഹേ ജനിച്ചു മരിച്ചു രണാങ്കണേ. താതനും പുത്രനു ദാരിദ്ര്യവും വന്നു ചിത്രം വിചിത്രം ചരിത്രം ശരീരിണാം. ഈ കുമാരന്റെ ജനനീ ജന്മാന്തരേ സൽകുലേ ജാതാ സപത്നിയെ കൊന്നിതു വക്രത കാരണമീ ജന്മമിങ്ങനെ നക്രം പിടിച്ചു മരിച്ചിതു ശോഭനേ. ശൈവപ്രദോഷവ്രതം കൊണ്ടു കേവലം സർവപാപങ്ങളും നീങ്ങി സുഖം വരും. സത്യം ബ്രവീമിതേ സാരം ബ്രവീമിതേ കൃത്യം ബ്രവീമിതേ തത്വം ബ്രവീമിതേ ധർമ്മം ബ്രവീമിതേ ശർമ്മം ബ്രവീമിതേ ധർമ്മം ബ്രവീമിതേ കർമ്മം ബ്രവീമിതേ. ശങ്കരാരാധനം കൊണ്ടേ മനുഷ്യർക്കു സങ്കടം തീരൂ നിരൂപിച്ചു കൊള്ളുക നീ. മറ്റും പ്രദോഷോപവാസവ്രതത്തിനു മറ്റൊന്നുമില്ല സമാനമതോർക്ക നീ. കൈലാസശൈലേ വസിച്ചരുളിടുന്ന കാലാരിദേവൻ പ്രദോഷദയാനിധി. ശൈലേന്ദ്രപുത്രീ സമക്ഷം മഹാനൃത്ത കോലാഹലം തുടങ്ങിയിടുന്നു സാദരം. വാണീ ഭഗവതി വീണ വായിക്കുന്നു, വാണീ മണാളനും താളം പിടിക്കുന്നു. വേണുപ്രയോഗത്തിനിന്ദ്രൻ വിശാരദൻ സ്ഥാണുപ്രിയാദേവി കണ്ടു രസിക്കയും ലക്ഷ്മീ ഭഗവതി ഗീതമോതിയിടുന്നു. ലക്ഷ്മീ സഹായൻ മൃദംഗ പ്രയോഗവും നന്ദിയും ഭൃംഗിയും കൂടെ കളിക്കുന്നു. വന്ദി വൃന്ദാരകന്മാരും സ്തുതിക്കുന്നു. ഉർവശീ മേനകാരംഭാതിലോത്തമ്മ സർവഗീർവാണികൾ കൂടവേ പാടുന്നു. ഗന്ധർവ കിന്നരന്മാരും നിരക്കവേ. സന്ധ്യാംഭ്രകംസനെ സേവിച്ചു നിൽക്കുന്നു. സർവദേവാവലി സാന്നിധ്യമുണ്ടെന്നു സർവം പ്രസിദ്ധം പ്രദോഷസന്ധ്യാവിധൗ. സർവദേവ പ്രസാദാർത്ഥ പ്രദോഷേഷു സർവനെ തന്നെ ഭജിക്കേണമേവനും. നിന്നുടെ പുത്രൻ കഴിഞ്ഞ ജന്മങ്ങളിൽ നന്നായി പ്രതിഗ്രഹം വാങ്ങി നടക്കയാൽ ദാരിദ്ര്യമിപ്പോൾ അനുഭവിക്കുന്നു കേൾ. തീരും പ്രദോഷവ്രതം കൊണ്ടു കേവലം എന്നതു കേട്ടുടൻ വിപ്രപത്നീ മുതാ പിന്നെയും ചോദിച്ചു ഭൂദേവനോടുടൻ, എങ്ങനെ ചെയ്താൽ പ്രസാദിക്കുമീശ്വരൻ, എങ്ങനെ പൂജാപ്രകാരമെന്നുള്ളതും. ശാഠില്യമാമുൻ മാമുനി ശ്രേഷ്ഠനരുൾ ചെയ്തു ചണ്ഡീശ പൂജാപ്രകാരം ഗ്രഹിക്ക നീ. പക്ഷത്തിലീ രണ്ടു ശൈവപ്രദോഷങ്ങൾ പക്ഷമില്ലേതുമേ രണ്ടുമത്യുത്തമം. കാലത്തുണർന്നു കുളിച്ചു വന്നാദരാൽ കാലോചിതം കർമ്മമെല്ലാം കഴിച്ചുടൻ രുദ്രാക്ഷഭസ്മാതി ചിഹ്നം ധരിച്ചുടൻ രുദ്രമുദ്രാങ്കിതം മന്ത്രം ജപിക്കണം. ശംഭോ മഹാദേവ ശങ്കരാ ശ്രീകണ്ഠ കുംഭീന്ദ്ര ചർമാസ്ഥി സർപ്പേന്ദുഭൂഷണ ഗൗരീപതേ വിഭോ ഗംഗാധരാനന്ദമാരാന്തക പ്രസീദേതി സ്തുതിക്കയും ശങ്കരക്ഷേത്രം പ്രദക്ഷിണം വയ്ക്കണം. കിങ്കരം പാഹി മാമെന്നു ജപിക്കയും അഭ്യംഗവർജനം താംബൂലവർജനം സദ്യദ്വിജന്മാരിലെപ്പോഴും ഭക്തിയും മൗനവ്രതം ശിവധ്യാനം നിരന്തരം മാനിനിമാരുടെ സംസർഗവർജനം ദുശ്ചിന്ത കൂടാതെ ഭക്ത്യാ ജപിക്കയും നിശ്ചലത്വം പൂണ്ടൊരിടത്തിരിക്കയും ആഹാരചിന്തയും കൂടാതെ കണ്ടുടൻ ദേഹാത്മശുദ്ധ്യ വസിക്കേണമാസ്ഥയാ നിദ്രാപ്രസംഗവും കൂടാതെ നിർമ്മലം. രുദ്രാക്ഷധാരി ഹരധ്യാന തൽപരൻ അമ്പോടു സന്ധ്യയ്ക്കു മൂന്നര നാഴിക മുമ്പേ കുളിച്ചുടൻ ഭസ്മം ധരിക്കണം. ഏറ്റം വെളുത്തുള്ള വെള്ളവസ്ത്രം കൊണ്ടു തറ്റുടുക്കേണം ദ്വിജന്മാർക്കു നിശ്ചയം. ക്ഷത്രിയന്മാർക്കുമാ വൈശ്യജന്മാർക്കുമധാത്രീ സുരവ്രതപ്രായം നിജവ്രതം ക്ഷേത്രപ്രദക്ഷിണം നാമസങ്കീർത്തനം മാത്രം മഹാഫലം ശൂദ്രർക്കു കൽപ്പിതം. വിപ്രരിൽ ഭക്തിയും നേരും വിനയവും ക്ഷിപ്രം ശുഭപ്രദം ശൂദ്രജാതിക്കെടോ. വേദമന്ത്രോച്ചാരണാർച്ചനാലങ്കാര മോദക പൂപാന നൈവേദ്യമെന്നിവ വേദിയന്മാർക്കുള്ള പൂജപ്രകാരങ്ങളാദരാലാചരിക്കേണം ദ്വിജാതികൾ. അന്നദാനങ്ങളും വസ്ത്രദാനങ്ങളും പൊന്നു പണം വെള്ളി രത്നദാനങ്ങളും ശക്തിക്കടുത്തതു ചെയ്യണമേവനും. ഭക്തി മാത്രം ദരിദ്രനു മഹാഫലം. മണ്ണുകൊണ്ടർച്ചനാബിംബമുണ്ടാക്കുവാൻ ദണ്ഡമില്ലല്ലോ ദരിദ്രഭൂദേവനും. വില്വപത്രാർച്ചനം വേണം വിശേഷിച്ചു നല്ല ഭക്തന്മാർക്കതത്രേ ഫലപ്രദം. ദ്രവ്യനായുള്ളൊരു ശൂദ്രൻ ദ്വിജന്മാർക്കു ദ്രവ്യം കൊടുത്തു പൂജിപ്പിക്കയും ശുഭം. വില്വപത്രം പറിച്ചന്തണന്മാരുടെ ഇല്ലങ്ങളിൽ കൊടുത്താലും മഹാഫലം. വല്ല ജാതിക്കും പ്രദോഷവ്രതം കൊണ്ടു നല്ല സമ്പത്തുകളുണ്ടാം ദ്വിജാംഗനേ. സന്തതിക്കും യശസ്സിനും ധനത്തിനും സന്തതം ശോഭനം പ്രാദോഷികം വ്രതം. ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്ക നീ. തിങ്കൾ കലാഞ്ചിതം കോടീരബന്ധനം ഗംഗാഭുജംഗവും നെറ്റിത്തടം തന്നിൽ അംഗജന്മാവിനെ ചുട്ടോരു നേത്രവും അർക്കചന്ദ്രന്മാർക്കിരിപ്പിടമാകിയ തൃക്കണ്ണു രണ്ടും തിരുനാസികാഭയും സ്വർണപ്രഭാഭോഗി കുണ്ടലാലങ്കൃതം കർണദ്വയം ചാരുഗണ്ഡഭാഗങ്ങളും ബിംബാധരോഷ്ടവും ദന്തരത്നങ്ങളും ബിംബോഗലീലാവലോകസ്മിതങ്ങളും ആനനാംഭോജവും കാളകൂടപ്രഭാമാനനീയോജ്വലം കണ്ഠപ്രദേശവും വക്ഷസ്ഥലോജ്വലം സർപ്പഹാരം ലോകരക്ഷോവരങ്ങളാം.
നാലു തൃക്കൈകളും മാനും മഴുവും വരദാഭയങ്ങളും ധ്യാനിക്കിലാനന്ദമേകും സനാതനം. ആലിലക്കൊത്തൊരുതരപ്രകാശവും ചാലവേരോ മാളികാളിമാ ഭംഗിയും ഭംഗ്യാ പുലിത്തോലുടുത്തോരു ശോഭയും തുങ്കം കടീതടം ഭോഗി കാഞ്ചീശതം ഊരുദ്വയം ചാരുജാനൂയുഗങ്ങളും ചേരും കണങ്കാലടിത്താർ വിലാസവും ശ്രീപാദയുഗ്മേ വിളങ്ങും നഖങ്ങളും ലോപം വരാതെ മനസ്സിലോർത്തീടണം. കേശാദിപാദവും പാദാദികേശവും ഈശാനുരൂപം നിരൂപണം ചെയ്തുടൻ അർച്ചനം തർപ്പണം നാമസങ്കീർത്തനം സച്ചിദാനന്ദ സ്വരൂപ സംഭാവനം നൃത്തം പ്രദക്ഷിണം സൽക്കഥാവർണ്ണനം ഭക്തിപൂർവം ചെയ്തു കൊള്ളുന്നവൻ ശിവൻ. സാലോക്യമെങ്കിലും സാമീപ്യമെങ്കിലും ത്രൈലോക്യനാഥന്റെ സാരൂപ്യമെങ്കിലും സായുജ്യമെങ്കിലും മർത്യൻ നിരൂപിച്ചതായുരന്തേ ലഭിച്ചിടുമറിയുക നീ. പാർവതീദേവിയെ കൂടെ സ്മരിക്കണം സർവകാലം മഹാദേവന്റെ സന്നിധൗ. ദന്തിവദനനും താരകാരാദിയും അന്തികേമേവുന്ന ദേവവൃന്ദങ്ങളും ഭൂതഗണങ്ങളും പോറ്റിതൻ കൂറ്റനും ചേതസി വന്നു വിളങ്ങേണമെപ്പോഴും. സന്തതി സൗഖ്യം വരുത്തേണമീശ്വര, സന്താപമൊക്കെ ഒഴിക്കേണമീശ്വര, ബന്ധുക്കളുണ്ടായി വരേണമെന്നീശ്വര, ബന്ധമോക്ഷം വരുത്തേണമീശ്വര, അർത്ഥസമ്പത്തു വരുത്തേണമീശ്വര, വ്യർത്ഥ ദുശ്ചിന്ത ശമിക്കേണമീശ്വര, കീർത്തി കല്യാണം വരുത്തേണമീശ്വര, മൂർത്തി സൗന്ദര്യം ലഭിക്കേണമീശ്വര, ആർത്തിക്ഷയം വരുത്തേണമെന്നീശ്വര, പൂർത്തികളെല്ലാം വരുത്തേണമീശ്വര. ഇത്തം നിജാഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ടുടൻ കൃത്തിവാസസിനെ സേവ ചെയ്താൽ ശുഭം.
ഭദ്രനിവേദ്യങ്ങളുണ്ടാക്കി മെല്ലവേ ഭദ്രദീപങ്ങളും വച്ചു നിരക്കവേ രുദ്രപൂജാവ്രത ധൂപദീപങ്ങളും ഭദ്രസമ്പൽക്കരമെന്നു ധരിക്ക നീ. അപ്പം മലരവൽ നാളികേരം ഗുളം പാൽപ്പായസം നല്ല ശർക്കര പായസം പാലിളനീരും പഴങ്ങളും മോദകം കാലാരി പൂജയ്ക്കു വേണ്ടുന്നതൊക്കവേ ആകുലം കൂടാതെ പൂജിച്ചു വിപ്രരെ കാൽ കഴുകിച്ചു ഭുജിപ്പിച്ചു മൃഷ്ടമായി വസ്ത്രാദി സർവം യഥാശക്തി ദക്ഷിണ തത്രാഭിഭക്തിക്കു തക്കവണ്ണം ഫലം. സായന്തനം കഴിഞ്ഞാരാധനം കഴിഞ്ഞായ വണ്ണം ദ്വിജപ്രീതിയും ചെയ്തുടൻ താമ്പൂലദാനവും ചെയ്തു യഥാവിധി. തന്മൂലമായുള്ള ദോഷങ്ങൾ നീങ്ങുവാൻ മാരാരിയെ പ്രണമിച്ചു പതുക്കവേ പാരണം ചെയ്തു കൊള്ളേണം പ്രദോഷവാൻ. തേജസ്സുമോജസ്സുമായുസ്സുമർത്ഥവും രാജത്വമാരോഗ്യ ഭോഗസൗഖ്യങ്ങളും സംഭവിച്ചിടും പ്രദോഷോപവാസേന ശംഭുപ്രസാദേന സർവദാ ദേഹിനാം. ബ്രഹ്മഹത്യാദിയായുള്ള പാപങ്ങളും ബ്രഹ്മസ്വദേവസ്വമോഷണദോഷവും ശങ്കരദ്രവ്യാപഹാരണേ ജാതമാം സങ്കടം കൂടെ ശമിക്കും ശിവാർച്ചനാൽ എന്നതു കേട്ടു കൃതാർത്ഥയാം ബ്രാഹ്മണി വന്ദനം ചെയ്തു പറഞ്ഞിതു പിന്നെയും. നമ്മുടെ പുത്രൻ ശുചിവ്രതൻ ബ്രാഹ്മണൻ ധർമ്മഗുപ്താഖ്യനാം ക്ഷത്രിയപുത്രനും രണ്ടുപേർക്കും പ്രദോഷോപവാസവ്രതം കൊണ്ടു ദാരിദ്ര്യം ശമിക്കുമെന്നാകിൽ നീ സാരമാ മന്ത്രം ഗ്രഹിപ്പിച്ചു നമ്മുടെ ധാരകന്മാർക്കും ശുഭം വരുത്തിയിടുക. ശാണ്ഡില്യനപ്പോൾ അരുൾ ചെയ്തു മെല്ലവേ, ഉണ്ണീ വരിക ശുചിവ്രത സുന്ദര, നീയും വരികടോ ധർമ്മഗുപ്ത നൃപ. ചെയ്യുന്നതെല്ലാം ശിവപ്രീതിയായി വരും. മന്ത്രം ഗ്രഹിച്ചു കൊണ്ടാലും ഇരുവരും തന്ത്രങ്ങളും നിയമങ്ങളും നിഷ്ഠയും എന്നരുൾ ചെയ്തു ശിശുക്കളെ പിടിച്ചൊന്നു പുണർന്നരികത്തിരുത്തിയിടിനാൻ. സാരമന്ത്രങ്ങളും പൂജാക്രമങ്ങളും പാരാതുപദേശവും ചെയ്ത മാമുനി ബുദ്ധിമാന്മാരായ ബാലകന്മാരുടൻ സിദ്ധമാം മന്ത്രം ഗ്രഹിച്ചുകൊണ്ടാദരാൽ മാതാവിനോടൊരുമിച്ചു ഗൃഹം പൂക്കു ചേതോ ജവൈരിയെ സേവ തുടങ്ങിനാർ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.